നമുക്ക് നാട്ടിൽ വർക്ക് ചെയ്യുന്നവർക്കാണെങ്കിലും ഇവിടെ ലോക്കലിലുള്ളവർക്കും ഒക്കെ കിട്ടിയൊരു നല്ല ഒരു ഓപ്പർച്യൂണിറ്റിയാണ് എം ഒ എച്ചിലേക്കുള്ള ഒരു ഇത്രയും സ്റ്റാഫുകളെ അവർ ഇപ്പോഴും ഇൻ്റർവ്യൂ ചെയ്തുകൊണ്ടിരിക്കുക, ലോക്കലിലാണെന്നുണ്ടെങ്കിലും അല്ലാതെ ആണെന്നുണ്ടെങ്കിലും. അപ്പം നിങ്ങളും ഇനി അപ്ലൈ ചെയ്യാത്തവരൊക്കെ ഉണ്ടെങ്കിൽ അപ്ലൈ ചെയ്ത് ട്രൈ ചെയ്ത് നോക്കുക. അപ്ലൈ ചെയ്യാൻ പറ്റുമോ എന്ന് കുറേ പേര് ചോദിക്കുന്നുണ്ട്. നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക, എന്തായാലും നടക്കും. ലിങ്ക് ഓപ്പൺ ആണ്, നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക, അപ്ലൈ ചെയ്ത് നോക്കുക. Hello, welcome back to our YouTube channel. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. M O H relate ചെയ്ത് കുറേ വീഡിയോസും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. കുറേ കമൻസുകളൊക്കെ ആൾക്കാർ ചോദിക്കുന്നുണ്ട്. എനിക്കറിയാവുന്ന രീതി റിപ്ലൈ കൊടുക്കുകയും എനിക്കറിയാവുന്ന കാര്യങ്ങൾ നിങ്ങളുമായിട്ട് വീഡിയോ ആയിട്ട് ഷെയർ ചെയ്യുകയൊക്കെ ചെയ്യുന്നുണ്ട്. വീഡിയോ ഒക്കെ ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യണം. നിങ്ങളുടെ ലൈക്കാണ് കേട്ടോ എൻ്റെ സപ്പോർട്ട്, എൻ്റെ സന്തോഷം. അപ്പോൾ നിങ്ങൾ ലൈക്ക് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. അപ്പോൾ നമുക്ക് വേഗം വീഡിയോയിലോട്ട് പോകാം. കുറേ കമൻസുകളൊക്കെ വന്നിട്ടുണ്ട്. എനിക്കറിയാവുന്ന കുറേ കാര്യങ്ങൾ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാം കേട്ടോ. അതിനകത്ത് മെയിനായിട്ട് കുറേ പേര് ചോദിച്ചേക്കുന്നതാണ്, നമുക്ക് ഫാമിലി അലവൻസ് എന്തെങ്കിലും മിനിസ്ട്രിയിൽ നിന്ന് പ്രൊവൈഡ് ചെയ്യുന്നുണ്ടോ എന്ന്. ഫാമിലി അലവൻസ് ആയിട്ട് ഒന്നും അവർ പ്രൊവൈഡ് ചെയ്യുന്നില്ല. അത് പ്രൈവറ്റ് സെക്ടറിലാണെന്നുണ്ടെങ്കിലും ഗവൺമെൻറ് സെക്ടറിലാണെന്നുണ്ടെങ്കിലും ഫാമിലി അലവൻസ് ഒന്നും ഹോസ്പിറ്റലിൽ നിന്ന് പ്രൊവൈഡ് ചെയ്യുന്നില്ല. അതല്ലാതെ ഹോസ്റ്റൽ അലവൻസ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട് കേട്ടോ.
ഹോസ്റ്റൽ അലവൻസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ എം ഒ എച്ചിന്റെ അക്കോമഡേഷൻ വിട്ട് പുറത്ത് റൂം എടുത്ത് താമസിക്കുമ്പോൾ നിങ്ങൾക്ക് കിട്ടുന്ന ഒരു പൈസ, അതിനാണ് അക്കോമഡേഷന്റെ പൈസ. അങ്ങനെ അതാണ് ഞാൻ പറഞ്ഞത് ഹോസ്റ്റൽ അലവൻസ് എന്ന് കേട്ടോ.
ഒരു hundred one twenty K D ആണെന്നാണ് എനിക്ക് കിട്ടിയ ഒരു അറിവ്. അതനുസരിച്ചാണ് ഈ പുതിയതായിട്ട് വന്ന സ്റ്റാഫുകൾക്ക് കേട്ടോ. അപ്പം അല്ലാതെ ഫാമിലി അലവൻസ് ഒന്നും അവർക്ക് പ്രൊവൈഡ് ചെയ്യുന്നില്ല. ഹോസ്റ്റൽ അലവൻസ് പ്രൊവൈഡ് ചെയ്യുന്നത് നാട്ടിൽ നിന്ന് വരുന്നവർക്കാണ് കേട്ടോ എന്നാണ് എൻ്റെ ഒരു അറിവ്. ലോക്കലി റിക്രൂട്ട്മെൻറ്റ് ചെയ്യുന്നവർക്ക് ഹോസ്റ്റൽ അലവൻസ് ഉണ്ടോ എന്ന് എനിക്ക് ഉറപ്പില്ല. നാട്ടിൽ നിന്ന് വരുന്നവർക്കാണ് ഹോസ്റ്റൽ അലവൻസും കാര്യങ്ങളും ഒക്കെ അവർ പ്രൊവൈഡ് ചെയ്യുന്നത്, അതും പുതിയതായിട്ട് വരുന്ന സ്റ്റാഫുകൾക്ക്. അതുപോലെ തന്നെ കുറേ പേര് ചോദിക്കുന്നുണ്ട്, ഫീമെയിൽസിന് ഫാമിലിനെ കൊണ്ടുവരാൻ പറ്റുമോ? മിനിസ്ട്രി നഴ്സസ് ആയിട്ടുള്ളവർക്ക് കൊണ്ടുവരാൻ പറ്റത്തില്ല. അത് മിനിസ്ട്രി നഴ്സായിട്ട് വരുന്നവർക്കെന്നല്ല, കുവൈത്തിലെ റൂളാണ് ഫീമെയിൽസിന് ഫാമിലി വിസ ഇല്ല എന്നുള്ളത് കേട്ടോ. അപ്പം അവർക്കാണെന്നുണ്ടെങ്കിൽ വൺ മന്ത് വിസിറ്റിങ്ങിൽ പേരൻസിനെയും കൊണ്ടുവരാം, അതുപോലെ തന്നെ ഹസ്ബൻഡിനെയും കുഞ്ഞുങ്ങളെയും കൊണ്ടുവരാം. അല്ലാതെ ഒരു ഫാമിലി വിസ അവർക്ക് കിട്ടത്തില്ല കേട്ടോ. അതേസമയം മെയിലുകൾ മെയിൽ സ്റ്റാഫുകൾക്കും ഇപ്പം നഴ്സിംഗ് ഫീൽഡിൽ നിൽക്കുന്നവർക്കാണെന്നുണ്ടെങ്കിലും അതുപോലെ തന്നെ മറ്റ് കമ്പനികളിലൊക്കെ വർക്ക് ചെയ്യുന്നവർക്കാണെങ്കിലും മെയിൽസിന് കൊണ്ടുവരാൻ പറ്റും ഫാമിലിനെ, അല്ലാതെ ഫീമെയിൽസിന് അലൗഡ് അല്ല കേട്ടോ. മെയിൽസിന് അതിൻ്റെതായ ഡോക്യുമെന്റ്സും കാര്യങ്ങളും ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ഫാമിലിനെ കൊണ്ടുവരാൻ പറ്റും. അതുപോലെ തന്നെ വേറെ എല്ലാ വീഡിയോയുടെ അടി വരുന്നുണ്ട്. എല്ലാ വീഡിയോയുടെ അടി വരുന്ന ഒരു മെയിൻ ചോദ്യമാണ് ത്രീ മന്ത്സ് വിസിറ്റിംഗ് വിസ ആക്കിയോന്ന്. ത്രീ മന്ത്സ് വിസിറ്റിംഗ് വിസ ആക്കും എന്ന് പറഞ്ഞിട്ടേ ഉള്ളൂ, ഇതുവരെ അത് നിലവിൽ വന്നിട്ടില്ല കേട്ടോ. വൺ മന്ത് മാത്രമേ നമുക്ക് അലൗഡ് ഉള്ളൂ. അതുപോലെ തന്നെ നമ്മൾ ടിക്കറ്റിനൊക്കെ നമ്മൾ നമ്മൾ വിസയ്ക്ക് അപ്ലൈ ചെയ്യുന്നതിന് മുന്നേ നമ്മൾ ടിക്കറ്റും കാര്യങ്ങളും റിട്ടേൺ ആണെങ്കിലും അതുപോലെ തന്നെ എടുത്തിട്ടാണെങ്കിൽ നമ്മൾ അങ്ങോട്ടുള്ള ടിക്കറ്റും ഇങ്ങോട്ടുള്ള ടിക്കറ്റും എല്ലാം എടുത്തിട്ടാണ് നമ്മൾ വിസയ്ക്ക് അപ്ലൈ ചെയ്യുന്നത്. ഒരുപാട് പേര് ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, നമുക്ക് ഇവിടെ വന്നിട്ട് വിസിറ്റിംഗ് വിസയിൽ വന്നിട്ട് നമുക്ക് വിസ എക്സ്റ്റെൻഡ് ചെയ്യാൻ പറ്റുമെന്ന്. വിസ എക്സ്റ്റെൻഡ് ചെയ്യാനൊന്നും പറ്റത്തില്ല. വൺ മന്ത് മാത്രമേ അവർ അനുവദിച്ചിട്ടുള്ളൂ. അപ്പോൾ നമ്മൾ അങ്ങോട്ടുള്ള ടിക്കറ്റും ഇങ്ങോട്ടുള്ള ടിക്കറ്റും എല്ലാം എടുത്തിട്ടാണ് നമ്മൾ വിസ എടുക്കുന്നത്. അതുപോലെ തന്നെ നമ്മളിവിടെ വൺ മന്ത് കഴിഞ്ഞിട്ട് നമ്മൾ എക്സ്റ്റെൻഡ് ചെയ്യുവാണെങ്കിൽ അതിൻ്റെതായ ഫൈനും കാര്യങ്ങളും ഒക്കെ വരും കാര്യങ്ങളൊക്കെ വരും. നമ്മളിവിടെ നിന്ന് ചെന്ന് എയർപോർട്ടിലാണെന്നുണ്ടെങ്കിൽ അവർ ഫൈനൊക്കെ അടപ്പിച്ചിട്ട് മാത്രമേ നമ്മളെ വിടത്തുള്ളൂ കേട്ടോ. അല്ലാതെ നമുക്ക് എക്സ്റ്റെൻഡിങ് ഒന്നും പറ്റത്തില്ല. പ്രത്യേകിച്ച് ഫാ വിസിറ്റിംഗ് വിസയിലൊക്കെ വരുന്നവർ നമുക്ക് എക്സ്റ്റെൻഡിങ് പറ്റത്തില്ല. അതുപോലെ തന്നെ കുറേ പേര് ചോദിക്കുന്നുണ്ട് വിസിറ്റിംഗ് വിസ വന്നിട്ട് നമുക്കിവിടെ ജോലിക്ക് നോക്കാമോന്ന്. നമുക്ക് എവിടെയൊക്കെ ജോലി ഉണ്ടെന്ന് അന്വേഷിക്കാം, അല്ലെങ്കിൽ സി വി എങ്ങാണോ ഒന്ന് സബ്മിറ്റ് ചെയ്യാം. അല്ലാതെ വിസിറ്റിംഗ് വിസയിൽ നിന്ന് നമുക്ക് ജോബ് വിസയിലോട്ടോ ഒന്നും കൺവേർട്ട് ചെയ്യാൻ പറ്റത്തില്ല കേട്ടോ. ഇപ്പോഴത്തെ ന്യൂ റൂൾ അനുസരിച്ച് അങ്ങനത്തെ കാര്യങ്ങളൊന്നും നടക്കത്തില്ല. നമുക്കിവിടെയൊക്കെ വന്നിട്ടൊന്ന് അന്വേഷിക്കാം എവിടെയൊക്കെ ജോലിയുണ്ട്, നമുക്ക് സി വി ഒക്കെ സബ്മിറ്റ് ചെയ്യാം. അവർ നമ്മൾക്ക് നമ്മൾ നാട്ടിൽ ചെന്നതിന് ശേഷം അവർ നമുക്ക് വിസ സ്പോൺസർ ചെയ്യുവാണെന്നുണ്ടെങ്കിൽ ഓക്കെ. അല്ലാതെ നമുക്ക് വിസിറ്റിംഗ് വിസയിൽ നിന്ന് അങ്ങോട്ടുള്ള വിസയിലോട്ടൊന്നും നമുക്ക് കൺവേർട്ട് ചെയ്ത് മാറാൻ പറ്റത്തില്ല. പിന്നെ കുറെ കുറേ പേര് ചോദിക്കുന്നുണ്ട് ഫാമിലി വിസയിൽ നിന്നാൽ എം ഒ എച്ചിലേക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുമോ എന്ന്. ഫാമിലി വിസയിൽ നിന്ന് കുറേ പേര്, എനിക്കറിയാവുന്ന കുറേ പേര് ഇപ്പോൾ എം ഒ എച്ചിലേക്ക് അപ്ലൈ ചെയ്തിട്ടുണ്ട്. അവരുടെ ലോക്കലായിട്ട് ഇൻ്റർവ്യൂവും കാര്യങ്ങളും ഒക്കെ നടക്കുന്നുണ്ട് കേട്ടോ. അതുപോലെ തന്നെ നമ്മൾക്ക് നമ്മൾ വർക്ക് ചെയ്യുന്ന ഹോസ്പിറ്റലിൽ നിന്ന് എൻ ഒ സിയോ റിലീസും കാര്യങ്ങളും ഒക്കെ കിട്ടുവാണെന്നുണ്ടെങ്കിലും നമുക്ക് പെട്ടെന്ന് തന്നെ നമ്മുടെ ലൈസൻസ് ഡിപ്പാർട്ട്മെൻറ്റിലൊക്കെ പേപ്പറൊക്കെ കൊണ്ട് കൊടുത്ത് നമുക്ക് ഫർദറായിട്ടുള്ള കാര്യങ്ങളൊക്കെ മൂവ് ചെയ്യാൻ പറ്റും. അല്ലാതെ നമുക്ക് ഇവിടുത്തെ എൻ ഒ സിയും കാര്യങ്ങളും ഒന്നും കിട്ടിയില്ലെന്നുണ്ടെങ്കിൽ നമ്മൾ എത്ര ലോക്കലി വർക്ക് ചെയ്യുന്ന സ്റ്റാഫാണെന്നുണ്ടെങ്കിലും നമുക്കൊരു യൂസും ഇല്ല, നമുക്ക് എം ഒ എച്ചിൽ വർക്ക് ചെയ്യാൻ പറ്റില്ല കേട്ടോ. കാരണം അല്ലെന്നുണ്ടെങ്കിൽ നമ്മൾ എക്സിറ്റ് അടിച്ച് നമ്മൾ ഒന്നെങ്കിൽ ഫാമിലി വിസയിലോട്ട് മാറണമെന്ന് പറയുന്നവരുണ്ട്, അല്ലെന്നുണ്ടെങ്കിൽ നമ്മൾ വേറെ എന്തെങ്കിലും വിസയിലോട്ടൊക്കെ ഉള്ളവരോ, അല്ലെങ്കിൽ നമ്മൾ നാട്ടിൽ നിന്നിട്ട് നോർമലി ഇൻ്റർവ്യൂ ഒക്കെ പാസ്സായി വരൂ, അപ്ലൈ ചെയ്ത് ഇൻ്റർവ്യൂ ഒക്കെ അവർ ഇൻ്റർവ്യൂ ഡേറ്റ് എന്ന് പാസ്സായി അങ്ങനെ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് വരികയൊക്കെ ചെയ്യാൻ പറ്റത്തുള്ളൂ. നമുക്ക് ഇവിടെ വർക്ക് ചെയ്യുന്നവർക്ക് മെയിനായിട്ട് എൻ ഒ സിയും റിലീസും ഇല്ലാതെ നമ്മൾക്ക് എം ഒ എച്ചിൽ വർക്ക് ചെയ്യാൻ പറ്റത്തില്ല. അവരാദ്യം നമ്മളിവിടുന്ന് ലോക്കലി വർക്ക് ചെയ്യുന്നവരാണെന്നുണ്ടെങ്കിൽ അവരാദ്യം ഈ ചോദിക്കുന്ന പേപ്പേഴ്സ് ഇതൊക്കെയാണ്. ഇത് കൊടുക്കാതെ നമുക്ക് ഇപ്പോൾ ഇൻ്റർവ്യൂ പാസ്സായെങ്കിൽ പോലും നമ്മളെ അവർ എം ഒ എച്ചിലേക്ക് എടുക്കത്തില്ല കേട്ടോ. അല്ലെന്നുണ്ടെങ്കിൽ നമ്മൾ ഇവിടുന്ന് ഫാമിലി വിസയിലോട്ട് മാറിക്കഴിഞ്ഞാൽ അപ്ലൈ ചെയ്യാൻ പറ്റുമെന്ന് പറയുന്നവരുണ്ട്. അപ്പം അങ്ങനെ ട്രൈ ചെയ്ത് നോക്കൂ. അല്ലെന്നുണ്ടെങ്കിൽ നമ്മൾ ഇതൊക്കെ എക്സിറ്റ് അടിച്ചിട്ട് നമ്മൾ നാട്ടിൽ പോയിട്ട് വീണ്ടും നമ്മൾ ലിങ്ക് ത്രൂ അപ്ലൈ ചെയ്ത് വീണ്ടും നമ്മൾ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് പ്രോസസ്സ് എല്ലാം നടത്തി ഇൻ്റർവ്യൂ പാസ്സായി മെഡിക്കൽ ചെയ്ത് ഇങ്ങനെ സ്റ്റെപ്പായിട്ട് വന്ന് മിനിസ്ട്രി വർക്ക് ചെയ്യാൻ മാത്രമേ പറ്റത്തുള്ളൂ കേട്ടോ. പിന്നെ കുറേ പേര് ചോദിക്കുന്നുണ്ട് എൻ ഒ സി ഒന്നും കിട്ടിയില്ലെങ്കിൽ നമ്മൾ എന്താ എൻ ഒ സിയും റിലീസും ഒന്നും കിട്ടിയില്ലെങ്കിൽ നമ്മൾ മാക്സിമം എച്ച് ആറുമായിട്ട് കോൺടാക്ട് ചെയ്ത് അത് വാങ്ങിക്കാൻ നോക്കുക. എന്നിട്ടും കിട്ടിയില്ലെങ്കിൽ ചില ഹോസ്പിറ്റലിലൊന്നും കൊടുക്കാത്തവരുണ്ട്. നമ്മൾ ലീഗലി മൂവ് ചെയ്ത് നോക്കുക. ലീഗലി പോയി കഴിഞ്ഞാൽ ലീഗലി നമ്മൾ മൂവ് ചെയ്ത് നോക്കുക, പോയാൽ നമുക്ക് കിട്ടുമോ എന്നൊക്കെ നമ്മൾ അന്വേഷിച്ച് നോക്കുക. നമുക്ക് കിട്ടും എന്ന് ഉറപ്പുണ്ടെന്നുണ്ടെങ്കിൽ മാത്രം നമ്മൾ നമ്മൾ ലീഗലായിട്ട് മുന്നോട്ട് പോവുക. അല്ലെന്നുണ്ടെങ്കിൽ നമ്മൾ അവിടെ വെച്ച് അത് സ്റ്റോപ്പ് ചെയ്യുക കേട്ടോ.
ഓൾറെഡി ഞാൻ സാലറിയുടെ കാര്യങ്ങളും സാലറിയൊക്കെ നമുക്ക് പെൻഡിങ് ആദ്യം കുറച്ച് രണ്ട് മാസത്തേക്ക് ഇച്ചിരി പെൻഡിങ്ങും കാര്യങ്ങളൊക്കെയാണ്, നിങ്ങൾ നാട്ടിൽ നിന്ന് പൈസ കൊണ്ടുവരണം, അതൊക്കെ കുറിച്ചൊക്കെ ഞാൻ ഓൾറെഡി ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് കോമൺ ആയിട്ട് എന്നോട് ചോദിച്ച ഒരു കുറച്ച് ചോദ്യങ്ങൾക്കുള്ള ഒരു മറുപടി. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. വീഡിയോ ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ thank you, bye bye.